അപ്പോൾ നമ്മുടെ പുലിക്ക് ഉണ്ടായ ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു ഇതിവൃത്തമായിട്ടൊരു സിനിമ ഇറങ്ങുക എന്നുള്ളത് ഇറങ്ങിയതിന് ശേഷം പിന്നെ യാദർശികമായി നമ്മുടെ ഇന്നലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ നമ്മുടെ കേരളക്കരയാകെ ഏറ്റെടുത്തൊരു സാഹചര്യം ഈ സാഹചര്യത്തിൽ ഒരു ഐക്യദാഠ്യമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് അതുകൊണ്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും അറിഞ്ഞിടത്തോളം നൃത്തത്തിന്റെ ഭാഗമായിട്ട് ഒരു മണവാട്ടിയായിട്ട് സെലക്ട് ചെയ്യുകയും അതിൽ നിന്ന് നൃത്തത്തിന്റെയും സൗന്ദര്യത്തിന്റെയും കാര്യം പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ കുരുവിയെ ആ കുരുവിയുടെ കഥ തന്നെ ഇതിവൃത്തമായി വരികയാണ് അപ്പോൾ തികച്ചും നമ്മുടെ ഈ സാഹചര്യത്തിൽ സന്ദർഭത്തിനനുസൃതമായ ഒരു സാഹചര്യമായിപ്പോൾ അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഈ സിനിമയും അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് നടത്തുന്ന നമ്മുടെ സംഭവങ്ങളും നമ്മുടെ സമൂഹം ഇതിനൊക്കെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐക്യദാഠ്യത്തോട് ഞാനും ചേരുന്നു അപ്പം ഈ സിനിമയുടെ ഈ ഒന്ന് കാണുന്നുണ്ട് പിന്നെ നമ്മുടെ എന്താ പറയുക ഞങ്ങളൊക്കെ വിളിക്കുന്നത് പോലെ കറുത്ത പാട്ട് ഞാൻ കൂടെ വന്നിട്ടുണ്ട് വലിയ സന്തോഷം സിനിമയുമായി എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല രണ്ടുമൂന്ന് സിനിമയിൽ അഭിനയിച്ചുള്ളൂ ഇതുപോലെയുള്ളൊരു എന്താ പറയുക ക്യാമറ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട് അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത് ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് വളരെ എന്താ പറയുക നെഗറ്റീവ് തലത്തിൽ ചാനലുകൾ മറ്റു പലതും സോഷ്യൽ മീഡിയകളിപ്പം സർച്ച് ചെയ്യുന്നുണ്ട് എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി സാറ് പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എന്നെ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിരുന്നു അപ്പോൾ അന്ന് എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു നൃത്ത പരിപാടി ഉള്ളതുകൊണ്ടാണ് പിന്നെ ഒരു ചാനലിൽ വന്നത് അദ്ദേഹത്തോടൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞത് അതല്ലാതെ ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമുക്ക് ആണെന്ന് അറിയാം അതൊരു പാർട്ടി എതിരായിട്ട് കാണുന്നതിനോ ഒന്നുമല്ല കക്ഷി രാഷ്ട്രീയ ഭേദം എന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ ഞാനും എല്ലാ കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനും ഒരുമിച്ച് പോകുന്ന ഒരാളാണ് ഇപ്പോൾ ഇന്നലെ ഞാൻ പോയത് വിക്ടോറിയ കോളേജിൽ കെ എസ് യുവിൻ്റെ ഒരു പ്രകടനത്തിനായിരുന്നു അതുപോലെ തന്നെ ബി ജെ പിയുടെ അല്ലെങ്കിൽ അത്തരമുള്ള സംഘടനകളുടെ നൃത്ത പരിപാടികൾ ഞാൻ സഹകരിച്ചിട്ടുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് രാഷ്ട്രീയമായി ആരും കാണരുത് ഞാൻ എന്താ പറയുക ഒരു നൃത്ത പ്രകടനത്തെക്കാൾ കൂടുതൽ സിനിമയിലെ ഒരു അവസരം കിട്ടണം എന്നൊരു എന്താ പറയുക നമുക്കറിയാലോ കലാഭവൻ മണി ചേട്ടൻ്റെ രീതിയിലാണ് അപ്പോൾ പിന്നെ തന്നെയല്ല ചേട്ടൻ പോയതിന് ശേഷം ഒരു എട്ട് വർഷത്തിന് ഇപ്പുറമാണ് ഒരു സംസാരിക്കാൻ പറ്റുന്നത് അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഞാൻ അറിയിച്ചിരുന്നു മറ്റൊരു തെറ്റിദ്ധാരണ